പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. നമ്മളുടെ സമൂഹത്തിൽ പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മാനസിക പ്രശ്നം, അത് നമ്മളെ അലട്ടുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതിൽ പതിനഞ്ച് ചോദ്യങ്ങളാണത്. നിങ്ങൾ ഒരു ഷീറ്റ് പേപ്പർ എടുത്തിട്ട് ഈ പതിനഞ്ച് ചോദ്യങ്ങൾക്കും അതിൽ തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ചുള്ള മാർക്കുകൾ ഇട്ട് പോവുക. അതിൻ്റെ ഒരു വിശകലനവും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം, അതേപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. നമ്മൾ ആ ടെസ്റ്റിലേക്ക് കടക്കുകയാണ്. ഇതിലെ ആദ്യത്തെ ചോദ്യം വരുന്നത്, വാതിൽ പൂട്ടി ഉറങ്ങാൻ കിടന്നാൽ വാതിൽ ശരിക്കും പൂട്ടിയിട്ടുണ്ടോ എന്ന് വീണ്ടും വന്ന് പരിശോധിക്കാറുണ്ട്. അതേപോലെ ഗ്യാസ് കുറ്റി ഓഫ് ചെയ്തോ എന്നുള്ളത് വീണ്ടും ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ചെക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഉണ്ടോ എന്നുള്ളതാണ്. അതിന് എ ഓപ്ഷൻ ഒരിക്കലുമില്ല, സീറോ പോയിന്റ് ആണ്. ബി ഓപ്ഷൻ വളരെ കുറച്ച് ഒരു മാർക്കാണ്. സി ഓപ്ഷൻ കുറച്ച് സമയങ്ങളിൽ ചെയ്യാറുണ്ട്, രണ്ട് മാർക്ക്. അതിൻ്റെ അടുത്തത് ഡി ഓപ്ഷൻ കൂടുതൽ സമയങ്ങളിൽ ചെയ്യാറുണ്ട്, അതിൻ്റെ അടുത്ത ഓപ്ഷൻ വളരെ കൂടുതൽ എന്നുള്ളതാണ്. ഇങ്ങനെ അഞ്ച് ഓപ്ഷന് ഏറ്റവും അവസാനം നാല് മാർക്കാണുള്ളത്. ഇതുവരെയുമാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് ഈ പതിനഞ്ച് ചോദ്യത്തിനുമുള്ളത്. എ ഓപ്ഷൻ ഒരിക്കലുമില്ല, ബി ഓപ്ഷൻ വളരെ കുറച്ച്, സി ഓപ്ഷൻ കുറച്ച്, ഡി ഓപ്ഷൻ കൂടുതൽ, ഇ ഓപ്ഷൻ വളരെ കൂടുതൽ എന്ന തോതിലാണ് മാർക്കിട്ട് പോകേണ്ടത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപൂർണമായി പോകുന്നതായി സങ്കടം തോന്നാറുണ്ട്. അതിനും A option zero, B option ഒരു മാർക്ക്, സി ഓപ്ഷൻ രണ്ട് മാർക്ക്, ഡി ഓപ്ഷൻ മൂന്ന് മാർക്ക്, ഇ ഓപ്ഷൻ നാല് മാർക്ക്. അങ്ങനെ സീറോ ടു ഫോർ വരെയാണ് പോയിന്റ് കൊടുക്കേണ്ടത്. അടുത്ത മൂന്നാമത്തെ കാര്യം, ഏത് കാര്യത്തിലും വൈകി മാത്രമേ എത്തിച്ചേരാൻ കഴിയാറുള്ളൂ എന്നുള്ളതാണ് ചോദ്യം. എ ഓപ്ഷൻ ഒരിക്കലുമില്ല, സീറോ. ബി ഓപ്ഷൻ വളരെ കുറച്ച് ഒരു മാർക്ക്, സി ഓപ്ഷൻ കുറച്ച് രണ്ട് മാർക്ക്, ഡി ഓപ്ഷൻ കൂടുതൽ പ്രാവശ്യം അങ്ങനെയാണ് മൂന്ന് മാർക്ക്, ഇ ഓപ്ഷൻ വളരെ കുറച്ച് മാത്രം, വളരെ കൂടുതൽ അങ്ങനെയാണ് നാല് മാർക്ക്. അടുത്ത നാലാമത്തത്, ആത്മനിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് പല കാര്യങ്ങളും ഒഴിവാക്കാറുണ്ട്. അതേപോലെ എ ആണെങ്കിൽ സീറോ, ബി വൺ പോയിന്റ്, സിക്ക് രണ്ട് മാർക്ക്, ഡിക്ക് മൂന്ന് മാർക്ക്, ആൻഡ് ഇക്ക് നാല് മാർക്കാണുള്ളത്. സീറോ ടു ഫോർ വരെയാണ് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത അഞ്ചാമത്തത്, മുഷിഞ്ഞ നോട്ടുകളോ ചില്ലറ തുട്ടുകളോ കൈകാര്യം ചെയ്യുമ്പോൾ കൈ വൃത്തികേടായി എന്ന് തോന്നും. A option zero, B option ഒന്ന്, സി ഓപ്ഷൻ രണ്ട്, ഡി ഓപ്ഷൻ മൂന്ന്, ഇ ഓപ്ഷൻ നാല്, സീറോ ടു ഫോർ വരെയാണ് അതിനും സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത ആറാമത്തത്, അപരിചിതരോ നമ്മുടെ പരിചയത്തിലുള്ള മറ്റുള്ളവരോ ഒക്കെ സ്പർശിച്ച സാധനങ്ങൾ എടുക്കാൻ അറപ്പുണ്ട് എന്നുള്ളതാണ്. അതിനും സീറോ ടു ഫോർ മാർക്ക് വരെയാണ് സ്കോർ കൊടുക്കുന്നത്. അടുത്ത ഏഴാമത്തെ കാര്യം, നിസ്സാരമായ കാര്യമായാൽ പോലും തീരുമാനമെടുക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അതിനും എ ഓപ്ഷൻ സീറോ മുതൽ ഇ ഓപ്ഷൻ നാല് മാർക്ക് വരെ സീറോ ടു ഫോർ വരെയാണ് നമ്മൾ പോയിന്റ് കൊടുക്കേണ്ടത്. അടുത്ത എട്ടാമത്തെ കാര്യം, കോഴിയെയോ പൂച്ചയെയോ മറ്റ് ജന്തുക്കളെയോ തൊട്ടാൽ ഉടനെ വന്ന് സോപ്പ് കൊണ്ട് കൈകൾ തുടർച്ചയായി വൃത്തിയായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതിനും എ സീറോ മുതൽ ഇ നാല് വരെ സീറോ ടു ഫോർ ആണ് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, എത്ര മറക്കാൻ ശ്രമിച്ചാലും ചില അനാവശ്യമായ കാര്യങ്ങൾ മറക്കാൻ കഴിയാതെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതിനും A option zero, B option ഒന്ന്, സി ഓപ്ഷൻ രണ്ട്, ഡി ഓപ്ഷൻ മൂന്ന് ആൻഡ് ഇ ഓപ്ഷൻ നാല്, സീറോ ടു ഫോർ വരെയാണ് അതിന് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പത്താമത്തെ ചോദ്യം, രോഗാണുക്കൾ പരത്തുന്ന അപകട സാധ്യതയെ നിങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിനും എ ഓപ്ഷൻ സീറോ മുതൽ ഇ ഓപ്ഷൻ നാല് മാർക്ക് വരെ സീറോ ടു ഫോർ ആണ് അതിനും സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, മാരകായുധങ്ങൾ കാണുമ്പോൾ മനസ്സിൽ ഭീകര ചിന്തകൾ വരാറുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ വെട്ടുകത്തിയോ പിച്ചാത്തിയോ അങ്ങനെയുള്ള മാരകായുധങ്ങൾ എന്ത് കണ്ടാലും മനസ്സിലൊരു ഭീകര ചിന്തയാണ് വരുന്നത് എന്നുള്ളതാണ്. അത് എ ഓപ്ഷൻ ഒരിക്കലുമില്ല, ബി ഓപ്ഷൻ വളരെ കുറച്ച്, സി ഓപ്ഷൻ കുറച്ച് സമയങ്ങളിൽ, ഡി ഓപ്ഷൻ കൂടുതൽ സമയം ആൻഡ് ഇ ഓപ്ഷൻ വളരെ കൂടുതൽ, സീറോ ടു ഫോർ മാർക്ക് വരെയാണ് അതിന് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, ജലാശയങ്ങളുടെ നീലിമ കാണുമ്പോൾ അതിലേക്ക് ലയിക്കാനായി അതിലേക്ക് ചാടിയാലോ എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. ചിലർ ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടിയാലോ എന്നൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. അതിന് ഇതുപോലെ എ ഓപ്ഷൻ സീറോ മുതൽ ഇ ഓപ്ഷൻ നാല് വരെ സീറോ ടു ഫോർ ആണ് അതിനും സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയാൽ അന്തമില്ലാതെ ആ കാര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതിന് എ ഓപ്ഷൻ സീറോ മുതൽ ഇ ഓപ്ഷൻ നാല് വരെ സീറോ ടു ഫോർ ആണ് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പതിനാലാമത്തെ ചോദ്യം, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്ന സ്വഭാവം. അതിനും എ ഓപ്ഷൻ സീറോ മുതൽ ഇ ഓപ്ഷൻ ഫോർ വരെയാണ് സ്കോർ കൊടുക്കേണ്ടത്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംശയം തോന്നിയാൽ അത് ദൂരീകരിക്കുന്നത് വരെ മനസമാധാനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. എൻ്റെ എ ഓപ്ഷൻ ഒരിക്കലുമില്ല, സീറോ പോയിന്റ്, ബി ഓപ്ഷൻ വളരെ കുറച്ച് സമയങ്ങളിൽ ഒരു പോയിന്റ്, സി ഓപ്ഷൻ കുറച്ച് സമയങ്ങളിൽ രണ്ട് പോയിന്റ്, ഡി ഓപ്ഷൻ കൂടുതൽ സമയം മൂന്ന് പോയിന്റ്, ഇ ഓപ്ഷൻ വളരെ കൂടുതൽ സമയം നാല് പോയിന്റ്.
നമ്മളിൽ പലരെയും ബാധിച്ചിരിക്കുന്ന obsessive compulsive disorder O C D എന്ന് പറയുന്ന ഒരു പ്രത്യേകതരമായ മാനസിക ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ചെക്ക് ചെയ്തത്. ഇതിൻ്റെ മാർക്ക് അനുസരിച്ച് ഒരു സീറോ ടു ഫിഫ്റ്റീൻ വരെ നിങ്ങൾ നോർമൽ ലെവലിലാണ്. Fifteen to thirty three zero വരെ നിങ്ങൾ നിൽക്കുന്നത് സെൽഫ് കെയർ വേണ്ട ഒരു സാഹചര്യമാണ്. തേർട്ടി ടു സിക്സ്റ്റി നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നല്ല സൈക്കോളജിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം വേണമെങ്കിൽ സൈക്കാട്രിസ്റ്റിനെയോ സമീപിക്കാം. ഒ സി ഡിയെ ട്രീറ്റ് ചെയ്യുന്ന മാർഗങ്ങളും ഇന്ന് നമ്മുടെ ആരോഗ്യ മേഖലയിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പരിഹാരം കാണുന്നതിലേക്ക് നിങ്ങൾ പോകരുത്. കാര്യം അമിതമായ ചിന്തയും ആ ചിന്തയിലൂടെയുള്ള ആവർത്തിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് ഇതിൻ്റെ ഈ ഒരു ഡിസോർഡറിന്റെ പ്രത്യേകത. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ കഥ കടച്ചിട്ടുണ്ടോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കിടന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, ഉറക്കം നഷ്ടപ്പെടുക, വീണ്ടും പോയി നോക്കുക. ഈ ആവർത്തിച്ചുള്ള അർത്ഥമില്ലാത്ത ചിന്തയും അതിലൂടെ ഉണ്ടാകുന്ന പ്രവൃത്തികളും അത് ചിലപ്പോൾ നമ്മളെ പല കുഴപ്പങ്ങളിലേക്കും കൊണ്ടുപോകാനുള്ള സാധ്യതകളും ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ട ഈ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനും ഇതിലേക്കുള്ളൊരു സൂചനകൾ മാത്രമാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫഷണലുകളുടെ സഹായങ്ങൾ തേടുന്നതിന് നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.